ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ചട്ടിയും കലവും എല്ലായിട്ടും അടുക്കളയിൽ ഒതുങ്ങണില്ല കേട്ടോ. ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ എവിടേക്കാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും പോവാനുള്ള ഒരുക്കത്തിലാണ്. വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാനും ഉമ്മയും മക്കളും എല്ലാവരും കൂടെ ഒരു യാത്ര പോവാണ് കേട്ടോ.
കേറി വാ, നടക്കലാ. കേറി.
അങ്ങനെ മക്കളെയും കൊണ്ട് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ കൊണ്ട് എവിടെയെങ്കിലും പോവാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ. ഇവരിങ്ങനെ കച്ചറ കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം പാലച്ചിറമാട് എടരിക്കോട് ആ ഒരു പുതിയ പള്ളിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർക്കും ഭയങ്കര സന്തോഷമാണ് എവിടെയെങ്കിലും ഇങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഈ ഹോസ്പിറ്റലിൽ എന്താണ്
ചെങ്കുവെട്ടി വഴി പോയാൽ മതിയല്ലേ? അങ്ങനെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ലൊരു ചെറിയ കട കണ്ടാൽ അവിടുന്ന് മിഠായിയോ മക്കൾക്ക് എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു കൊച്ചു കട കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ബേക്കറി ഐറ്റംസോ എന്തെങ്കിലും ചെറുതായിട്ട് വാങ്ങണം.
ഇവിടെ മീന് വരുന്നുണ്ട്.
അങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങി രണ്ട് മൂന്നാല് സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വണ്ടിയിൽ വീണ്ടും കയറി പോകുന്ന സമയത്ത് ഉമ്മ കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ ഒരു രണ്ട് വീടും എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മക്കളെ വീടാണ് എന്നൊക്കെ.
ഇതല്ലേ എന്റെ പേരാ?
ഞാൻ പറഞ്ഞു, ഇൻഷാ അള്ളാ ഇനി എപ്പോഴെങ്കിലും ഇത് ഇതുവഴി വരുമ്പോൾ നമുക്ക് പോവാം. ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ മുത്തുമണികളോട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ എവിടേക്കാണ് ഇന്നത്തെ ആ ഒരു യാത്ര എന്ന്. എൻ്റെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലേക്കാട്ടോ. ഒരുപാട് നാളായി അവിടെ പോയിട്ട്. ഏട്ടത്തിൻ്റെ വീട് കോട്ടക്കൽ കുറ്റിപ്പുറമാണ്.
ഇങ്ങോട്ട് തിരിച്ചാ മതി, ഇങ്ങോട്ട് തിരിച്ചാ മതി, ഇങ്ങോട്ട് തിരിച്ചാ.
അവൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂളില്ലാത്ത സമയത്ത് വീട്ടിലോട്ട് വരാറുണ്ട്.
ആ ആ.
എന്റെ നട്ടം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. മക്കളൊക്കെ വെള്ളം കുടിക്കണ തിരക്കിലാണ് കേട്ടോ. അവർ മക്കൾക്ക് ഇവിടേക്ക് വരികയെന്ന് വെച്ചാൽ നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ. കാരണം അവരെ പോലെ തന്നെ ഇത്താത്താക്ക് മൂന്ന് മൂന്ന് പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ്. അപ്പോൾ അവരെ കൂടെ കളിക്കാനും ഇരിക്കാനും ചിരിക്കാനും എല്ലാം ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും താത്താൻ്റെ അടുത്തേക്ക് പോയി നോക്കുകയാണ്. ചിക്കൻ കറി ഉണ്ടാക്കണ തിരക്കിലാട്ടോ. ഇതെന്ത് കറിയാണ്?
ഇത് കോഴിക്കറിയാണ് എൻ്റെ മക്കളെ. നിങ്ങൾ ഇപ്പൊ വരുന്നല്ലേ പറഞ്ഞത്? അപ്പൊ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് കോഴിക്കറി ഉണ്ടാക്കുകയാണ്.
എന്തായാലും താത്താനോട് ഞങ്ങൾ വരുന്ന കാര്യം ഉമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടോ.
മക്കള് മിഠായി വണ്ടീന്ന് കഴിഞ്ഞിട്ട് ആകെ കരിയിലായി.
ഇതുവരെ ജീവിതത്തിൽ മോ ഇതുപോലത്തെ ഒരു മോഡൽ പൈപ്പ് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്.
ആ ഓഫാക്കിയാ ഓഫാക്ക്.
ഞാൻ എവിടെ പോയാലും ആ വീട്ടിലെ അടുക്കളയിലാണ് കേട്ടോ ശ്രദ്ധിക്കാറ്.
അടുക്കളയാണ് കേട്ടോ മക്കളെ, ഇത് ഒരു കൊച്ചടുക്കളയാണ്.
അടുക്കും ചിട്ടയും എല്ലാം. ഇവിടെ ഒരുവിധം ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു കോലം കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് താത്ത പറയണുണ്ട് ഫേസ് കാണിക്കരുത് എന്ന്, അതുകൊണ്ടാണ് എടുക്കാത്തത്.
കുട്ടിയാണ് കുട്ടി ആരും കുട്ടി അറിയാത്ത പോലത്തെ.
ഇല്ല, അന്റെ കുറഞ്ഞ വെള്ളം
അത് സനുവിന്റെ.
തന്നെ കുടിച്ചാനേ.
അറിയില്ല. അതാ നമ്മളെ
ഹായ്, ലേസ്.
ഒന്ന് മോനുവിന്റെ.
എന്താണ് ലേസോ? ഒന്നെടുത്തോ.
ഒന്നിട്ടാ
എന്താണ് ലേസോ? ഒന്ന്.
അതാ.
എൻ്റെ video സ്ഥിരമായി കാണുന്നവർക്ക് ആ പറഞ്ഞത് എന്താന്ന് മനസ്സിലായിട്ടുണ്ടാവൂലേ?
എന്താണ് ലേസോ? ഒന്നെടുത്തു.
സ്ഥിരം കാണുന്നവർക്ക് എന്താന്നുള്ളത് അറിയാം.
ഇവിടെ ഇങ്ങനെ വാല് വെച്ചപ്പോയാ.
ഞാൻ മടിയിൽ വെച്ചിക്കാണ്ട് ഉമ്മാന്റെ ഉമ്മയും മോനും ഏത് ഡ്രസ് ഇടണ്ടി? യൂട്യൂബിലൊക്കെ ഇടൂല, ഏത് ഡ്രസ് ഇടുക?
ഇമ്മച്ചി ചോദിച്ചു, ഞാൻ ഏത് മേച്ചാപ്പതാ.
ഇവിടെ ഇങ്ങനെ ഇരിക്കോ?
വെറുതെ അല്ല കോട്ടും കുപ്പായിട്ടിരിക്കുന്നു.
ഇതാണ് ജ്യേഷ്ഠതയുടെ മൂത്ത മകള് നഫീസത്തുൽ മിസിരിയ. ഇവളുടെ ഷോർട്സ് video നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ?
പുസ്തകത്തിന്റെ കളറ് കുറച്ച് മാറി.
ഇത് ജ്യേഷ്ഠതയുടെ ചെറിയ മോളാട്ടോ, ഫാത്തിമത്ത് സൂറ.
വാ. കാല് കാല് കാല്. അച്ഛാ.
വർത്താനം പറയണ്ടത്.
പിന്നല്ലാതെ. ഹലോ കുട്ടി, താത്ത വിളിച്ചാ.
ഈ ഉച്ചക്ക് പന്തളിച്ചങ്ങളെ.
തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിയുടെ വീട്, അതായത് മൂത്തമ്മ. സുഖാരിയായിട്ട് ഇന്നത്തെ ഈ ഒരു വരവ് മൂത്തമ്മാനെ കാണാൻ വേണ്ടി വന്നതാണ്. video ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ആരാന്ന് മനസ്സിലായിക്കണോ? മനസ്സിലായിക്കണോ നിങ്ങൾക്ക് ആരാണെന്നാ?
കുഞ്ഞുൻ്റെ കുട്ടി,
എവിടെയുള്ള കുട്ടിയാ?
പെരണിലുള്ള കുട്ടി.
ആ, അപ്പൊ നിങ്ങക്ക് എന്നെ മനസ്സിലായിക്കണേ. അതാ.
നിങ്ങൾക്ക് നാളെ അത് പോകാം.
രാത്രി പോയ പോലെ.
അങ്ങനെ അവിടുന്ന് മൂത്തമ്മാനായിട്ട് കുറേ സംസാരിച്ച് കളിയും ചിരിയും എല്ലാം പറഞ്ഞ് കുറേ കരഞ്ഞു കുറേ ചിരിച്ചു അങ്ങനെയൊക്കെ പോന്നു. എന്തായാലും കാണാൻ പറ്റിയതിൽ നല്ല സന്തോഷം. എന്തായാലും അസുഖങ്ങളൊക്കെ മാറിക്കിട്ടട്ടെ. ഇപ്പോൾ മക്കളും ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. എന്തായാലും ആ താത്താൻ്റെ കുഞ്ഞു മോളെ ഒന്ന് തൊട്ടിലിട്ട് പാട്ടൊക്കെ പാടി. ആ സമയം കൊണ്ട് താത്ത ഇവിടെ ഒരു തട്ടിക്കൂട്ട് പായസമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പായസമൊക്കെ കുടിച്ച് ഞങ്ങളും ഇതാ ഇറങ്ങി പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന യാത്രയിലാണ്.
അപ്പോൾ മക്കളെ, ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ലോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയ സമയത്ത് എന്തായാലും അൽഷിഫാക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഈ ഒരു video ഇഷ്ടമായാലും പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വ്ലോഗുമായിട്ട് ഞാൻ വരും.
ആടാ
അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
മോളുവാ, അത് മതിയാ.